രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഒത്തുകളി: ശിവൻകുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ഒത്തുകളിയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയായി ഇതിനെ കാണാനാകില്ലെന്നും മലയാളികളെ പറ്റിക്കാനുള്ള ഒത്തുകളിയാണെന്നുമാണ് ശിവൻകുട്ടി കുറിച്ചത്. കോൺഗ്രസിനു വേണ്ടാത്തയാളെയാണോ പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള മലയാളികളെ പറ്റിക്കാനുള്ള ഒത്തുകളിയാണ്. പാലക്കാട് എം എൽ എയെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുകയാണ് ന്യായമായ നടപടി. ഒപ്പം എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം. പാലക്കാട്ടെ ജനങ്ങൾ അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ അവരാണ്. Uma Thomas M L A അടക്കമുള്ള സ്വന്തം സംഘടനയിലുള്ളവർക്കെതിരെ അസഭ്യവർഷം നടത്തുന്നത് അവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവയ്ക്കാത്ത മറ്റൊരു കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഭയക്കുന്നതാണെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. അതേസമയം സി പി എം അധികം കളിക്കേണ്ട, കേരളം ഞെട്ടുന്ന വാർത്ത വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് മറുപടിയുമായി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനി വീഴാൻ പോകുന്നതും യു ഡി എഫിലും പ്രത്യേകിച്ച് കോൺഗ്രസിലുമാണ്. K P C C president താൽക്കാലികമായി പറഞ്ഞൊഴിഞ്ഞിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞത് രാജിവയ്പ്പിക്കുമെന്നാണ്. പക്ഷേ രാജിവയ്പ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അതിശക്തമായ ഭീഷണി ഉയർത്തിയതുമൂലമാണ്. ഞാൻ രാജിവെച്ചാൽ പലരുടെയും കഥയും പുറത്തു പറയുമെന്ന ഭീഷണിയെ തുടർന്നാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വേണ്ടെന്ന് വച്ചത്. കേസൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.